അയ്യപ്പൻകോവിൽ ലൈബ്രറിയും ഗ്രാമീണ എസ് എച്ച് ജിയും സംയുക്തമായി നട്ടുപരിപാലിച്ച ഇഞ്ചി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അംഗം സോണിയ ജെറി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ കുട്ടികളെയും യുവജനങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന ലൈബ്രറിയാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ലൈബ്രറി. ലൈബ്രറിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എസ് എച്ച് ജിയാണ് ഗ്രാമീണ എസ് എച്ച് ജി. സാമൂഹ്യ പ്രവർത്തനത്തിലും കാരുണ്യ പ്രവർത്തനത്തിലും എന്നും മുന്നിലുള്ള ലൈബ്രറിയും ഗ്രാമീണ എസ് എച്ച് ജിയും പച്ചക്കറി കൃഷിയിലും തങ്ങളുടെ സാന്നിധ്യം തെളിയിച്ചിരിക്കുകയാണ്. രണ്ടിടങ്ങളിലായി ഒരേക്കർ സ്ഥലത്താണ് ഇഞ്ചി കൃഷി ചെയ്തത്. മികച്ച വിളവും ലഭിച്ചു. ഇഞ്ചിയുടെ വിളവെടുപ്പ് നടത്തുകയും വിൽക്കുകയും ചെയ്തു. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം സോണിയ ജെറി നിർവഹിച്ചു.
ഗ്രാമീണ സ്വയം സഹായ സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ ഇഞ്ചി കൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ കൃഷിയിൽ നിന്നൊക്കെ എല്ലാവരും മാറി നിൽക്കുമ്പോഴും യുവ യുവജനങ്ങളെ ഒത്തുചേർന്നുകൊണ്ട് ഈ പച്ചക്കറി കൃഷി, ഇഞ്ചി കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ ഗ്രാമീണ സ്വയം സഹായ സംഘത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഇഞ്ചിയുടെ ആദ്യ വിൽപ്പന കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ നിർവഹിച്ചു.
ഈ ഒരു ഇഞ്ചി കൃഷി വളരെ വിജയകരമായി പൂർത്തിയാക്കി നല്ല നൂറ് നൂറ് മേനി വിളവ് നേടുകയും ചെയ്തു. അപ്പോൾ അവർ ലൈബ്രറിയുടെ പ്രവർത്തനത്തോടൊപ്പം വായനയും അറിവും വിനോദവും അതിനോടൊപ്പം കൃഷിയും കൂടെ ഒന്നിച്ചു കൊണ്ട് കൊണ്ടുപോകുന്നതിൽ അവർ വളരെ ഒരു മികച്ച മാതൃകയാണ് നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്.
അവധിക്കാലത്ത് കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ ചടങ്ങിൽ വെച്ച സാഹിത്യകാരിയായ പ്രിയ വിജീഷ് ക്യാരംസ് ബോർഡും ചെസ് ബോർഡും കൈമാറി. Librarian Abhilash V S, S H G president Biju V M, മറ്റ് എസ് എച്ച് ജി അംഗങ്ങൾ, ലൈബ്രറി കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.